ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 1001 രാത്രിയിലെ 33-ാമത്തെ കഥയുടെ 10-ാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ സ്നേഹപ്രിയയുടെയും അലി നൂറിൻ്റെയും കഥ. ബാഗ്ദാദിലെ ഖലീഫയുടെ ഉദ്യാനത്തിലെത്തിയ സ്നേഹപ്രിയയെയും അലി നൂറിനെയും ഒപ്പം അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളും ഖലീഫ കണ്ടുപിടിക്കുന്നിടത്താണല്ലോ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കഥ നിർത്തിയത്. തുടർന്ന് കേട്ടോളൂ. ഖലീഫ എന്തിനാണ് തന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടതെന്ന് മനസ്സിലായില്ലെങ്കിലും സുൽത്താന്റെ നിർദ്ദേശം മാനിച്ച് ജാഫർ മരത്തിൽ കയറി. കിഴവന്റെ പാട്ടും മറ്റുള്ളവരുടെ കൂത്തും കണ്ട് വല്ലാതെയായി. തന്റെ അന്ത്യമടുത്തു എന്ന് ഉറപ്പിച്ച് വേഗം മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി സുൽത്താന്റെ കാൽക്കൽ വീണു. അദ്ദേഹം പറഞ്ഞു, ജാഫർ, മോക്ഷത്തിന്റെ മാർഗം പിന്തുടരുന്ന അപരാധികളെ ശിക്ഷിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്ന ഈശ്വരനും നന്ദി പറയാം. എന്താണ് താനൊന്നും മിണ്ടാത്തത്? തനിക്കൊന്നും പറയാനില്ലേ? അതിരിക്കട്ടെ, ഈ ചെറുപ്പക്കാർ ഇവിടെ എന്തിനു വന്നു എന്നറിയണം. സൗന്ദര്യത്തിന്റെ നിറകുടങ്ങളാണിവർ. തനിക്ക് ഞാൻ മാപ്പ് തരുന്നു ജാഫർ, മാപ്പ് തരുന്നു. നമുക്ക് രണ്ടുപേർക്കും കൂടി മരത്തിൽ കയറി അവിടെ നടക്കുന്നത് എന്താണെന്ന് കാണാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ജനാലയ്ക്ക് അഭിമുഖമായ ഒരു മരക്കൊമ്പിൽ ഇരിപ്പുറപ്പിച്ചു. അപ്പോൾ ഇബ്രാഹിം സ്നേഹപ്രിയയോട് പറയുന്നത് കേട്ടു, എൻ്റെ രാജകുമാരി, വീഞ്ഞിന്റെ ലഹരിയിൽ സിരകൾ കത്തിയെരിയുന്നു. സംഗീതധാര കൊണ്ട് അത് തണുപ്പിക്കൂ. സംഗീതധാരയൊഴുക്കാൻ വീണ എവിടെ സ്നേഹിത? പെൺകുട്ടി ചോദിച്ചു. ഉടനെ ഇബ്രാഹിം എഴുന്നേറ്റ് പോയി. നാണം കെട്ട കിഴവൻ എങ്ങോട്ട് പോയി? ഖലീഫ ചോദിച്ചു. ഞാൻ എങ്ങനെ അറിയുന്നു തിരുമേനി? ജാഫർ മന്ത്രിച്ചു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഇബ്രാഹിം ഒരു വീണയുമായി വന്നു. തന്റെ ഇഷ്ടഗായകൻ ഇസഹാക്കിന്റെ വീണയാണ് അതെന്ന് ഖലീഫയ്ക്ക് മനസ്സിലായി. ഇത് കുറെ കടന്നുപോയി, അദ്ദേഹം പല്ല് ഞെരിച്ചു. ഇവളുടെ പാട്ട് മോശമാണെങ്കിൽ എല്ലാറ്റിനെയും ഞാനിന്ന് കൊന്നുകളയും. ഈശ്വരാ, ഇവളുടെ പാട്ട് മോശമാകണേ, ജാഫർ മന്ത്രിച്ചു. അതെന്താ അങ്ങനെ പറയാൻ കാരണം? സുൽത്താനാകെ അത്ഭുതപ്പെട്ടു. കഴുമരത്തിലേക്കായാലും ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ കൂട്ടുകാരുമായി പോകുന്നതല്ലേ നല്ലത്? മറുപടി കേട്ട് ഖലീഫയ്ക്ക് ചിരി വന്നു. പെൺകുട്ടി വീണക്കമ്പി മുറുക്കിയിട്ട് അതിമനോഹരമായൊരു ഗാനം ആലപിച്ചു. നിശീതിനി, നീ എൻ്റെ ദാഹം ശമിപ്പിച്ചു. പ്രേമത്തിനുറവയിൽ ഞാൻ നീന്തി തുടിച്ചു. ശിലയും അലിഞ്ഞു പോകുന്ന ആ സ്വരമാധുരിയിൽ ഖലീഫ ലയിച്ചു നിന്നു. ഇത്ര മനോഹരമായ സ്വരം ഞാൻ കേട്ടിട്ടേയില്ല. അദ്ദേഹത്തിന്റെ ആത്മകഥം കേട്ട് ജാഫർ പറഞ്ഞു, അങ്ങയുടെ കോപം ശമിച്ചെന്ന് തോന്നുന്നു. ഉവ്, എൻ്റെ കോപം ശമിച്ചു.
രണ്ടുപേരും മരത്തിൽ നിന്നിറങ്ങി. ഞാൻ അകത്ത് ചെന്ന് അവരുടെ പാട്ട് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ഖലീഫ മുന്നോട്ട് നടന്നപ്പോൾ ജാഫർ അദ്ദേഹത്തെ തടഞ്ഞു. അയ്യോ തിരുമേനി, അങ്ങയെ കണ്ടാൽ അവർ പേടിച്ചു പോകും. എങ്കിൽ അവരറിയാതെ എല്ലാം മനസ്സിലാക്കാനുള്ള സൂത്രം തനിക്ക് പറഞ്ഞു തരാമോ? ജാഫർ തല പുകഞ്ഞാലോചിച്ചു. ഖലീഫ ഉദ്യാന മധ്യത്തിലൂടെ ഒഴുകിയിരുന്ന തോടിന്റെ അരികിൽ നിന്നു. ടൈഗ്രിസ് നദിയിലെ ജലമാണ് അതിൽ ഒഴുകിയിരുന്നത്. നദിയിലെ മത്സ്യങ്ങൾ ധാരാളമായി അവിടേക്ക് നീന്തി വന്നിരുന്നെങ്കിലും മത്സ്യം പിടിക്കുന്നത് ഖലീഫ നിരോധിച്ചിരുന്നു. പക്ഷെ അന്നു രാത്രി കരീം എന്നൊരു മുക്കുവൻ ഉദ്യാന കവാടം തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് ചെന്ന് വല വീശി. മൂളിപ്പാട്ടും പാടി അവിടെ നിന്ന് അവനെ ഖലീഫ കണ്ടു. കരീം, അദ്ദേഹം വിളിച്ചു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ മുക്കുവൻ സുൽത്താനെ കണ്ട് ആകെ ഭയന്നു വിറച്ചു. അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു തിരുമേനി, ഞാൻ അങ്ങയുടെ ഉത്തരവ് ധിക്കരിച്ചതല്ല. വിശപ്പ് കൊണ്ടും കുടുംബത്തിലെ ദാരിദ്ര്യം കൊണ്ടും ചെയ്തു പോയതാണ്. ശരി, ഞാനൊന്നും കണ്ടിട്ടില്ല, ഖലീഫ പറഞ്ഞു. നീ ഒന്നുകൂടി വല വീശ്, ഭാഗ്യമുണ്ടോ എന്നറിയണമല്ലോ. മുക്കുവൻ സന്തോഷത്തോടെ വലയെറിഞ്ഞു. വലിച്ചെടുത്തപ്പോൾ അതു നിറയെ മീനുണ്ടായിരുന്നു. കൊള്ളാം, സുൽത്താൻ അഭിനന്ദിച്ചു. ഇനി നിന്റെ തലപ്പാവും കുപ്പായവും അഴിച്ചു മാറ്റ് എന്ന് കൽപ്പിച്ചു. പല നിറത്തിലുള്ള തുണികൾ കൊണ്ട് തുന്നിച്ചേർത്ത നീളൻ കുപ്പായം മുക്കുവൻ ഊരി നിലത്തിട്ടു. അതിൽ വാസമുറപ്പിച്ചിരുന്ന പേൻ, മൂട്ട തുടങ്ങിയ ജീവികൾ അവിടെയെല്ലാം ഇഴഞ്ഞു നടന്നു. 3 വർഷമായി അഴിച്ചു മാറ്റാതിരുന്ന തലപ്പാവ് നിലത്ത് വച്ചപ്പോൾ വിവിധ നിറങ്ങളിലുള്ള പേനുകൾ ഊർന്നിറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഖലീഫ തന്റെ പട്ടുകുപ്പായവും തലപ്പാവും മുക്കുവന് കൊടുത്തു. പകരം മുക്കുവന്റെ കുപ്പായം താനും ധരിച്ചു. പക്ഷേ കഴുത്തിലും മുഖത്തും മൂട്ടയും പേനും നിർദ്ദയം ആക്രമണം തുടങ്ങിയപ്പോൾ സഹികെട്ട ഖലീഫ ചോദിച്ചു, ഹേ, ഈ ജീവികളെയൊക്കെ നീ എങ്ങനെ സഹിക്കുന്നു? തിരുമേനി, ഒരാഴ്ച കഴിഞ്ഞാൽ ഇതൊക്കെ പരിചയമായിക്കൊള്ളും എന്നായിരുന്നു മുക്കുവന്റെ സമാധാനം. ഈ വൃത്തികെട്ട കുപ്പായം ഒരാഴ്ച ഞാൻ ഇട്ട് നടക്കണമെന്നാണോ? തിരുമേനി, അവിടുന്ന് അനുവദിക്കുമെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഖലീഫ അനുവദിച്ചപ്പോൾ മുക്കുവൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട തിരുമേനി, ഒരു മുക്കുവന്റെ യഥാർത്ഥ ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ ഈ കുപ്പായം തന്നെ അവിടുന്ന് ധരിച്ചേ പറ്റൂ. തുടർന്ന് നടക്കുന്നത് കാണാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടൻ തന്നെ.